ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇംഗ്ലീഷ് പുതുവർഷം ആരംഭിച്ചിരിക്കുകയാണല്ലോ. ഏവർക്കും പുതുവത്സരാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള ചതയം നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചതയം നക്ഷത്രം കുംഭം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. കുംഭം രാശിയുടെ അധിപൻ ശനിയാണ്. ചതയം നക്ഷത്രത്തിന്റെ നാഥൻ ചൊവ്വയുമാണ്. ചതയം നക്ഷത്രക്കാർക്ക് അവരുടെ ജന്മരാശിയിലൂടെ, അതായത് കുംഭം രാശിയിലൂടെ തന്നെയാണ് ഇപ്പോൾ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ഭാവമായ മീനം രാശിയിൽ രാഹുവും നാലാം ഭാവമായ ഇടവം രാശിയിൽ വ്യാഴവും സഞ്ചരിക്കുന്നു. കേതു എട്ടാം ഭാവമായ കന്നിരാശിയിലൂടെ സഞ്ചരിക്കുകയാണ്. എന്നാൽ ഈ വർഷം ഈ നാല് ഗ്രഹങ്ങളുടെയും രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. ഈ മഹാരാശിമാറ്റങ്ങൾ നാലും തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ വർഷത്തിൽ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ ഓരോരുത്തരുടെയും വ്യക്തിജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലും കാര്യങ്ങളിലും പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും സംഭവിക്കുന്നു. ചെറുഗ്രഹങ്ങളുടെ ചടുലങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ ഇതിനിടയിൽ ഇരുപത്തിയഞ്ച് ദിവസം മുതൽ നാൽപ്പത്തിയെട്ട് ദിവസം വരെയുള്ള ഇടവേളകളിൽ സംഭവിക്കുന്നുമുണ്ട്. ഇത് പെട്ടെന്നുള്ളതും യാദൃശ്ചികവുമായിട്ടുള്ള പലതരം സംഭവങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഗ്രഹമാറ്റങ്ങൾ കൊണ്ട് ചതയ നക്ഷത്രക്കാർക്ക് വരുന്ന ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, ഈ പറയാൻ പോകുന്ന ഫലങ്ങളെല്ലാം തന്നെ പൊതുഫലങ്ങളാണ് എന്നുള്ളതാണ്. സൂക്ഷ്മഫലങ്ങളല്ല. സൂക്ഷ്മഫലങ്ങൾ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഓരോ ഗ്രഹത്തിന്റെയും ഭാവാധിപത്യം എവിടെ നിൽക്കുന്നു, എത്രത്തോളം ബലമുണ്ട്, ഇത്തരം കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. ഓരോരുത്തരുടെയും ദശാകാലങ്ങൾ ജനന സമയത്തിനനുസരിച്ച് വ്യത്യാസവുമായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഒരേ നാളായിരിക്കുന്നവരിൽ പോലും വ്യത്യസ്തമായിട്ടുള്ള ജീവിതാനുഭവങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാകുന്നതും. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തു വേണം ഓരോരുത്തരുടെയും അനുഭവങ്ങളെ വിലയിരുത്തുവാനും ശ്രദ്ധിക്കുവാനും വേണ്ടത്. ഇനി ഈ വർഷം വരുന്ന രാശിമാറ്റങ്ങൾ ഏതെല്ലാം ദിവസമാണെന്ന് ചിന്തിച്ചു നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക്, അതായത് ചതയം നക്ഷത്രക്കാരുടെ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നു. അവിടെ നിൽക്കുന്ന രാഹു മെയ് പതിനഞ്ചിന് കുംഭം രാശിയിലേക്ക്, അതായത് ശനി നിന്നിരുന്ന കുംഭം രാശിയിലേക്ക്, ചതയം നക്ഷത്രക്കാരുടെ ജന്മക്കൂറിലേക്ക് അഥവാ രാശിയിലേക്ക് കടക്കുന്നു. അതേ ദിവസം തന്നെ, അതേസമയം തന്നെ കേതു അവരുടെ എട്ടാം ഭാവത്തിൽ നിന്നിരുന്ന കേതു മാറുന്നുണ്ട്. മെയ് പതിനഞ്ചിന് തന്നെ ഏഴാം ഭാവത്തിലേക്ക് മാറുന്നു, ചിങ്ങം രാശിയിലേക്ക്. അധികം ദിവസങ്ങൾ കഴിയാതെ മെയ് പതിനെട്ടിന് അവരുടെ രണ്ടാം ഭാവത്തിന്റെയും പതിനൊന്നാം ഭാവത്തിന്റെയും, അതായത് ധനസ്ഥാനത്തിന്റെയും ലാഭസ്ഥാനത്തിന്റെയും അധിപനായിരിക്കുന്ന വ്യാഴം ഇപ്പോൾ നിൽക്കുന്ന അഞ്ചാം ഭാവമായ ഇടവം രാശിയിൽ നിന്നും ഇപ്പോൾ നിൽക്കുന്ന നാലാം ഭാവമായ ഇടവം രാശിയിൽ നിന്നും അഞ്ചാം ഭാവമായ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. ഈ നാല് വലിയ മാറ്റങ്ങൾ, ഇതിന് വലിയ മാറ്റമെന്ന് പറയുന്നതിന്റെ കാരണം തന്നെ, അല്ലെങ്കിൽ വലിയ ഗ്രഹങ്ങൾ എന്ന് ഞാൻ ചില സമയങ്ങളിൽ പറയാറുണ്ട്, അതിന്റെ കാരണം അവരുടെ ദ്രവ്യപരമായിട്ടുള്ള വലിപ്പത്തെയല്ല, ഓരോ രാശിയിലും നിൽക്കുന്ന കാലയളവിനെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. ശനി രണ്ടര വർഷമാണ് ഒരു രാശിയിൽ നിൽക്കുക, വ്യാഴം ഒരു വർഷവും രാഹുകേതുക്കൾ ഒന്നര വർഷം വീതവും നിൽക്കുന്നു. അതുകൊണ്ടാണ് ഇത് അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് പറയുന്നത്. മാത്രമല്ല, രാശിമാറ്റം നടക്കുന്നതിന് മുൻപും രാശിമാറ്റം നടന്നതിനു ശേഷവുമുള്ള അനുഭവങ്ങൾ വ്യത്യസ്തങ്ങളുമായിരിക്കും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ചൊവ്വ നക്ഷത്രനാഥനും ശനി രാശിനാഥനുമായിട്ടുള്ള ചതയം നക്ഷത്രക്കാർ, അവർക്ക് ഇപ്പോൾ ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ ജന്മശനിക്കാലം എന്ന ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള കാലഘട്ടത്തിലൂടെ അവർ കടന്നു പോന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി രാശി മാറുമ്പോൾ ഏഴര ശനിയുടെ മൂന്നാം ഘട്ടമായിട്ടുള്ള ഭാവത്തിലേക്ക്, അതായത് ചതയ നക്ഷത്രക്കാരുടെ കൂറിന്റെ രണ്ടാം ഭാവത്തിലേക്ക് ശനി പ്രവേശിക്കുന്നു. താരതമ്യേന ബുദ്ധിമുട്ടുകൾ കുറഞ്ഞതായിരിക്കും മൂന്നാം ഘട്ടമായിരിക്കുന്ന രണ്ടാം ഭാവത്തിലെ നിൽപ്പ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ രാശിമാറ്റം കൊണ്ട് അവർക്ക് പ്രധാനമായിട്ടും ധനസ്ഥാനത്തിലേക്കുള്ള ഈ വരവ് കൊണ്ട് ധനം വരുന്നതിൽ മന്ദഗതി അനുഭവപ്പെടും. മാത്രമല്ല, വർഷാദ്യ മാസങ്ങളിൽ ചില്ലറ ധനനഷ്ടങ്ങളും, കിട്ടാനുള്ള ധനം കിട്ടാതിരിക്കുക, ചില്ലറ ധനനഷ്ടങ്ങൾ, ഗൂഢമാർഗങ്ങളിലൂടെയുള്ള ധനനഷ്ടങ്ങളും മറ്റും സംഭവിച്ചേക്കാം. പിന്നീട് ധനം വരും എങ്കിലും മന്ദഗതിയിലായിരിക്കും എന്ന് മാത്രം. അപ്പോൾ നിരാശരാവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടുവാനുള്ള ദിവസം കഴിഞ്ഞിട്ടാകും ചിലപ്പോൾ ധനം വരവ് എന്നുള്ളത് മാത്രം ഓർത്താൽ മതി. വ്യാഴം നാലിൽ സഞ്ചരിക്കുകയും അതേസമയം മെയ് മാസത്തിനു ശേഷം അഞ്ചിലേക്ക് മാറുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ദൈവാധീനം ഉണ്ടായിരിക്കുന്നതാണ്. അതുതന്നെ വലിയ കാര്യമല്ലേ? ഏഴര ശനിയുടെ കാലം ദൈവാധീനമുള്ള വർഷങ്ങളായിരിക്കുന്നത് കൊണ്ട് തന്നെ ദുരിതങ്ങളിൽ നിന്നും രക്ഷപ്പെടാനൊരു മാർഗം തെളിയുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ധനസ്ഥാനാധിപനായിരിക്കുന്ന വ്യാഴമാണ് അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്താനങ്ങളെ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുക, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് അഡ്മിഷൻ ലഭിക്കുക, അവരിൽ നിന്നും സഹായങ്ങൾ പലതരത്തിലുള്ളത് ലഭിക്കുക തുടങ്ങിയ, അതുപോലെ സന്താന സ്ഥാനീയരായിട്ടുള്ള, അതായത് മക്കളെ പോലെ കാണുന്ന മറ്റുള്ള ആരെങ്കിലും നിന്നുമൊക്കെ നിങ്ങൾക്ക് സഹായങ്ങളും സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. അതുമാത്രമല്ല, സന്താനങ്ങളില്ലാതിരുന്നവർക്ക്, അങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയും ചികിത്സയിലിരിക്കുകയും മറ്റും ചെയ്തുകൊണ്ടിരുന്നവർക്ക് സൽസന്താനങ്ങൾ ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. കുറെ നാളായിട്ട് മരുന്ന് കഴിച്ചിട്ട് ഫലങ്ങൾ അനുഭവപ്പെടാതിരുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ കുറയുന്നില്ലായിരുന്നു എങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് രോഗങ്ങൾക്ക് ശാന്തത അനുഭവപ്പെടുന്നതാണ്. എന്നാൽ രോഗങ്ങൾ പുതിയതൊന്നും വരില്ല എന്ന് പ്രതീക്ഷിക്കരുത്. അസുഖങ്ങൾ പലപ്പോഴും നിങ്ങളെ അലട്ടിയേക്കാനും മറ്റും സാധ്യതയുണ്ട്. എന്നാൽ തന്നെയും മുൻപുണ്ടായിരുന്ന അസുഖങ്ങൾക്ക് ഭേദമുണ്ടാവുക, പുതിയതായിട്ടുണ്ടാകുന്ന അസുഖങ്ങളും മാറുക തന്നെ ചെയ്യുന്നതുമാണ്. ശിരോരോഗങ്ങൾ, പ്രത്യേകിച്ചും തലവേദന, നീർക്കെട്ട് മുതലായവയും മരവിപ്പ്, അതുപോലെ ബ്ലഡ് പ്രഷർ മുതലായവയുള്ളവരും ശ്രദ്ധിക്കുക. മരുന്നുകൾ മുടങ്ങാതെ കൃത്യമായി കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഓരോ വ്യക്തിക്ക് ചെയ്യാൻ കഴിയുക. കുടുംബജീവിതത്തിൽ കുറച്ചു പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കലഹങ്ങൾ നിത്യസംഭവമായേക്കാം. എന്നിരുന്നാലും ദൈവാധീനം കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയില്ല. ഗവൺമെന്റ് ജോലിക്കാർക്കും ചില്ലറ പ്രശ്നങ്ങൾ വരുവാനായിട്ട് സാധ്യതയുണ്ട്. സാലറി കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ സാലറി കിട്ടുന്നത് നീണ്ടുപോവുക, പെൻഷൻ കിട്ടാതിരിക്കുക, ഇൻക്രിമെന്റുകൾ നീണ്ടുപോവുക തുടങ്ങിയ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. എന്നാലും കിട്ടുക തന്നെ ചെയ്യും എന്നുള്ളത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴോ പെട്ടെന്ന് ദേഷ്യം വരുമ്പോഴോ മോശപ്പെട്ട വാക്കുകൾ പറയേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാവുന്നതാണ്. പക്ഷേ നിങ്ങളുടെ ബുദ്ധിയും വിവേകവും കൊണ്ട് ഇത്തരം കാര്യങ്ങളെ തടയുകയും ചെയ്യേണ്ടതാണ്. കള്ളം പറയേണ്ട സാഹചര്യങ്ങളും വന്നു ചേർന്നേ. നിങ്ങളായിട്ട് തുടങ്ങിവെച്ച സംരംഭങ്ങൾ വിജയിപ്പിക്കുവാനും പൂർത്തിയാക്കുവാനും നിങ്ങൾ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് പൂർത്തിയാവുകയും വിജയം കൈവരിക്കുകയും ചെയ്യും അവസാനം. പുതിയ ഏതെങ്കിലും തരത്തിലുള്ള ഉപാസനാ പദ്ധതികൾ, അതായത് പ്രാർത്ഥനകൾ, പുതിയ ക്ഷേത്ര സന്ദർശനങ്ങൾ മുതലായവ ചെയ്യുകയും എന്തെങ്കിലും തരത്തിലുള്ള മന്ത്രോപാസന അല്ലെങ്കിൽ പ്രത്യേക ഇഷ്ടമൂർത്തിയെ എപ്പോഴും പോയി ദർശനം നടത്തുക തുടങ്ങിയ ഭക്തിമാർഗമായിട്ടുള്ള ഭക്തിപരമായിട്ടുള്ള പല പുതിയ കാര്യങ്ങളിലും നിങ്ങൾ ഏർപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. കീഴ്ജീവനക്കാരോടും സഹപ്രവർത്തകരോടും കൂട്ടുബിസിനസ്സിലെ പങ്കാളികളോടും മറ്റും വളരെ ശ്രദ്ധാപൂർവവും ക്ഷമാപൂർവവും ഇടപെടേണ്ടതാണ്. കലഹങ്ങളുണ്ടാകാൻ ഇത്തരക്കാരോടെല്ലാം സാധ്യതയുണ്ട്. മാത്രമല്ല, ഗവൺമെന്റിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ശകാര നടപടികൾ അല്ലെങ്കിൽ ഫൈൻ മുതലായവയോ മറ്റും നിങ്ങളെ തേടി വരാൻ സാധ്യതയുള്ളതുകൊണ്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഉദാഹരണമായി I T filing തുടങ്ങിയവയും മറ്റ് ഗതാഗത നിയമങ്ങൾ പോലും കൃത്യമായിട്ട് അനുസരിക്കുകയും മറ്റും ചെയ്തുകൊണ്ടിരുന്നാൽ ഇത്തരം നടപടികളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാവുന്നതാണ്. കുറെ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അറിയുമ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ട നടപടികൾ നമ്മൾ ബോധപൂർവം സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരിടേണ്ട നടപടികളെയും ബുദ്ധിമുട്ടുകളെയും ഒഴിവാ ഒഴിവാക്കാവുന്നതാണ്. അതിനൊക്കെ തന്നെയാണ് ജ്യോതിഷം നേരത്തെ അറിയുന്നതിന്റെ ഒരു കാര്യം. വിവാഹ കാര്യങ്ങളിൽ ചില്ലറ തടസ്സങ്ങൾ എന്തെങ്കിലും നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. പ്രണയികൾ തമ്മിൽ പോലും കലഹങ്ങൾ ഉടലെടുത്തേക്കാൻ സാധ്യതയുണ്ട്. പ്രണയങ്ങൾ വഴിപിരിഞ്ഞു പോവുക, ദാമ്പത്യ കലഹങ്ങൾ ഉണ്ടാവുക തുടങ്ങിയവയ്ക്കും സാധ്യത കൂടുതലാണ്. പിണങ്ങി നിന്നിരുന്ന ദമ്പതികൾ വിവാഹമോചന കേസിലേക്ക് വരെ കോടതിയിലേക്കും മറ്റും നീങ്ങിയേക്കാം. എന്നാൽ കൂടിച്ചേരണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അതിനുള്ള അവസരങ്ങളും ദൈവാധീനം കൊണ്ട് ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ മടി, അലസത മുതലായവ വന്നു ചേർന്നേക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കും കഠിനാധ്വാനികൾക്കും തീർച്ചയായിട്ടും അതിനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഉന്നത വിദ്യാഭ്യാസം നേടുവാനും മറ്റും ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്, അതിന് സാധിച്ചു കിട്ടുന്നതാണ്. വീടുപണി മുതലായവ നടന്നുകൊണ്ടിരിക്കുന്നവർക്കത് പൂർത്തിയാക്കാനും അതുപോലെ പുതിയതായിട്ട് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങുവാനും മറ്റും സാധിക്കുന്നതാണ്. അതുപോലെ വാഹനം വാങ്ങലും വിൽക്കുക മുതലായവയും ഇത്തരം വസ്തുക്കളുടെ ക്രയവിക്രയങ്ങൾ, വീട്, വാഹനം തുടങ്ങിയവയുടെ ക്രയവിക്രയങ്ങൾ നടത്തുന്നവർ, ബ്രോക്കർമാർ മുതലായവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതൊക്കെ നടന്നു കിട്ടുന്നതാണ്. കിട്ടാനുള്ള ധനം കിട്ടുക, സ്വർണം പണയത്തിലിരുന്നത് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിച്ചേക്കാം. അധിക ചിലവുകളും അനാവശ്യ ചിലവുകളും ഒഴിവാക്കിയാൽ ധനപരമായിട്ടുള്ള പ്രതിസന്ധികളെ നിങ്ങൾക്ക് മറികടക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന കടം, ലോണുകൾ മുതലായവ പതിയെ പതിയെ തിരിച്ചു കൊടുക്കാനും അതുമൂലം മനസമാധാനം ലഭിക്കുവാനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ, അതായത് അടുത്ത ബന്ധുക്കളുടെ വിവാഹാദി മംഗളകാര്യങ്ങളും മറ്റും ഉണ്ടാകുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ, അതായത് പിതൃസ്വത്തുക്കൾ മുതലായവ ഭാഗിച്ചു കിട്ടിയേക്കാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. അതിന്റെ സംസാരങ്ങൾ മുൻപ് കാലത്ത് നടന്നു എന്നുള്ളതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയത്ത് രേഖാപരമായിട്ട് തന്നെ അത് നിങ്ങൾക്ക് സ്വന്തമാകുന്നതാണ്. പ്രസിദ്ധങ്ങളായിട്ടുള്ള തീർത്ഥ സ്നാനങ്ങൾ തീർത്ഥാടന കേന്ദ്രങ്ങളിലും മറ്റും സന്ദർശനം നടത്തുവാനായിട്ട് ഈ സമയത്ത് അവസരമുണ്ടായി വരുന്നതാണ്. പൊതുവിൽ കുറച്ചു കാലങ്ങളായിട്ട് ശനിയുടെ പിടിയിൽ അകപ്പെട്ട് ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ചതയം നക്ഷത്രക്കാർക്ക് അതിൽ നിന്നെല്ലാം പതിയെ പതിയെ ഒരു മോചനവും സമാധാനവും ലഭിക്കുന്നതാണ്.
പ്രത്യാശയുടേതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ളൊരു വർഷം ചതയ നക്ഷത്രക്കാർക്ക്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പഞ്ചാക്ഷരി മന്ത്രം കഴിയുന്നത്ര ഒരേ സംഖ്യ തന്നെ എല്ലാ ദിവസവും ജപിക്കുക. സർപ്പത്തിങ്കൽ ആയില്യപൂജ അല്ലെങ്കിൽ നൂറും പാലും സമർപ്പിക്കുക മാസം തോറും. വീട്ടിൽ തുളസി നട്ടുവളർത്തി തുളസീദളങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകൾ തോറും സമർപ്പിക്കുന്നതും സഹസ്രനാമ അർച്ചന അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ സഹസ്രനാമം പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.